പൊടിയും കൊച്ചാട്ടന്റെ ചായക്കടയിൽ അല്ല, ജീവിക്കുന്ന സൈഡിൽ കൂടെ ജീവിച്ചു പോകാന്ന് വിചാരിച്ചു.
അതായിരിക്കും. അല്ല, നമുക്കെല്ലാം അറിയാം, അടൂർ പത്തനാപുരം റൂട്ടിൽ അദ്ദേഹം പൊടിയൻ കൊച്ചാട്ടന്റെ ചായക്കട എല്ലാവരും അറിഞ്ഞു കാണും. ഇതുവരെ ഒരു കടയ്ക്ക് കിട്ടാത്ത ഏറ്റവും വലിയ മൈലേജാണ് ഷാജോൺ ചേട്ടന് ഫക്രു ചേട്ടനൊക്കെയാണ് ഡെയിലി വന്ന് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ പോകുന്നത് അല്ലേ?
അതെ അതെ.
ഇതുവരെ ഒരു കടയ്ക്ക് കിട്ടാത്ത വലിയൊരു മൈലേജാണ്. പ്രിയപ്പെട്ട സഹോദരനെ, ആ കടയ്ക്ക് നല്ലൊരു കൈ കൊടുക്കാം. അദ്ദേഹത്തിന്റെ സഹധർമ്മിണി വൈഫാണ് അവിടെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ കൂട്ടത്തിൽ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ ബിസിനസ് എന്നതിൽ വളരെ സന്തോഷമുണ്ട്.
അല്ലല്ല, ഏഹ്, സു- സുജിത്ത് തുടങ്ങിയിട്ടുണ്ട്, കോന്നി തുടങ്ങാൻ പോകുന്നു.
പിന്നെ തുടങ്ങാൻ പോകുന്നോ?
ആ
ആ, വനജ ടീച്ചറിൻ്റെ ചായക്കട
അതിന്റെ പരിപാടി ഒരു തരത്തിൽ പറ്റത്തില്ലല്ലോ. ബാ, അതിന്റെ പറഞ്ഞ വിശേഷം പറ.
ഇതിപ്പോൾ ഉടനെ ഓപ്പൺ ആയി ആകും.
ആ
അപ്പോൾ നമ്മുടെ നെടുങ്കണ്ടത്തുള്ള സുഹൃത്തുക്കൾ വരുന്നാലും അവർക്ക് എല്ലാവർക്കും ചായ ഒക്കെ കൊടുക്കാവുന്ന
ആ അതല്ല, അപ്പൊ അവിടെ സ്റ്റാഫായിട്ട് നിൽക്കുന്നത് വനജ ടീച്ചറാണോ? അതല്ല
വനജ ടീച്ചർ ഉണ്ട്.
ഉണ്ടോ? എന്ത് പറയാനൊരു മടി, എന്തൊക്കെ പരിപാടി പ്ലാനിങ് ഉണ്ട്. ഒരു നല്ല കഴിവുണ്ട് അദ്ദേഹത്തിന്റെ ആ സംരംഭത്തിന്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും നമുക്ക് ഉറപ്പ് തരേണ്ടത്, ഏത് ദൂരത്തുനിന്നും ആര് വന്നാലും അവർക്കെല്ലാം ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കും. രാജേഷ്, നിന്റെ കടയിൽ വരാനുള്ള ഏതാണ്ട് കാര്യങ്ങളുണ്ടല്ലോ, കുറച്ച് പേര് വന്നു.
അതെ അതെ അതെ. അല്ല, ഒരുപാട് ആർട്ടിസ്റ്റുകൾ സെലിബ്രിറ്റികൾ വന്നിട്ടുണ്ട്.
ആ ആ
കൈരളി ഫക്രു വന്നു, അങ്ങനെ ഓരോരുത്തർ വരുന്നുണ്ട് ആ റൂട്ടിൽ വരുമ്പോൾ. പിന്നെന്ന് പറഞ്ഞാൽ കോട്ടയത്തുള്ളൊരു ടീം കന്യാകുമാരി യാത്രയ്ക്ക് പോവുകയാണ്.
ആ
അപ്പോൾ അവരിങ്ങനെ അവരുടെ നോട്ടീസിൽ അടിച്ചിരിക്കുന്നത് പൊടിയൻ കൊച്ചാട്ടൻ്റെ ചായക്കട സന്ദർശിച്ച് കന്യാകുമാരിക്ക് യാത്ര. അപ്പൊ അത്രമാത്രം ജനങ്ങളെ ഏറ്റെടുത്ത് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്.
ടൂറിസ്റ്റ് പ്ലേസ് ആയി മാറി എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം
ഞാനവിടെ ഇനി പ്രതീക്ഷയായിട്ട് ഇരിക്കുന്നത്.
എനിവേ, സന്തോഷം സന്തോഷം. കൂട്ടത്തിൽ രണ്ടുപേർക്ക് മാത്രമേ ഉള്ളൂ ബിസിനസ്. അതുകൊണ്ട് നിങ്ങളുടെ ബിസിനസ് എല്ലാം നന്നായിട്ട് പോകട്ടെ.
അല്ലല്ല, ഹരിക്കൂട്ടം തുടങ്ങാൻ പോകുന്നല്ല, അപ്പൊ റാന്നിയില്
ഏ?
അത് റാന്നിയില്ല, റാന്നിയില്ല.
പുളിമൂട് ജംഗ്ഷനില്
അത് പറയണോ?
പറ, പറ, പറ.
അത് പറയണം.
അയ്യോ,
ഉച്ചിയിൽ പൂക്കളുള്ള പഴം ഫ്രൂട്ട്സുകൾ തുടങ്ങാൻ പോകുന്നത് ആപ്പിളിന്റെ മാത്രം.
ആപ്പിളിന്റെ കട.
അതെന്തായാലും എനിക്കത് വേണ്ട, അപ്പുറം വിറ്റേക്കാന്ന്.
ആ, അപ്പൊ ആപ്പിളിന്റെ കട, ഫ്രൂട്ട്സ് കട മതി.
ആപ്പിൾ ഉച്ചി ഉച്ചി പൂക്കളുള്ള പഴം.
അപ്പൊ അങ്ങനെ മൂന്ന് പേരുടെയും കോമഡി എടുത്ത പോലെ ജനങ്ങൾ ഇവരുടെ മൂന്ന് പേരുടെയും ബിസിനസ്സും ഏറ്റെടുക്കുമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇനി രണ്ടു മൂന്ന് നല്ല വിശേഷങ്ങൾ പറയാം. നമ്മളിവരെ കോമഡി പരിപാടികളിലൂടെയല്ലേ കണ്ടിട്ടുള്ളൂ. ഇനിയും അടുത്ത് ഇറങ്ങാൻ പോകുന്ന ഒരു മൂന്ന് പടത്തിൽ എഗ്രിമെന്റ് ചെയ്തിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ഈ വേദിയിൽ നിൽക്കുന്നത്. നല്ല കഴിവ് വേണം, നല്ല കഴിവ് വേണം. പിന്നെ രാജേഷിലേക്ക് വിരൽ ചൂണ്ടുമ്പോൾ മറ്റൊരു സന്തോഷ വാർത്ത, ആവേശം സിനിമയുടെ ഡയറക്ടറായ ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന ലാലേട്ടൻ സിനിമയിൽ വ്യത്യസ്തമായ ഒരു കഥാപാത്രം ചെയ്യാൻ വേണ്ടി ബോഡി ബിൽഡിംഗ് ഒക്കെ തുടങ്ങി. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹങ്ങളുമാണ്. അപ്പോൾ ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ ഉറപ്പായിട്ടും ദൈവാനുഗ്രഹത്തോടൊപ്പം നിങ്ങളെല്ലാം അകമഴിഞ്ഞ പ്രോത്സാഹനം പിന്തുണയും വേണം. റെഡിയല്ലേ? ഒരു നല്ല കൈയ്യടി തന്നാൽ ഇവര്
ഹരി പാട്ട് പാടും.
ആ ആ ഇവർ രണ്ടുപേരും ഒരു നല്ല രണ്ടുപേരും സുജിത്തിനെ പറ്റി അറിയാം, സംഗീത കോളേജിലെ സ്റ്റുഡന്റ് ആയിരുന്നു.
സുജിത്തും
സംഗീതം അടിപൊളിയായിട്ട് കൈ ഹാൻഡിൽ ചെയ്താണ്. ഹരിയണ്ണൻ വാദ്യോപകരണ വിദഗ്ധനാണ്. ഇതൊന്നും ടെക്നിക്കലി പഠിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹം വെട്ടിയും പൊക്കെയായിട്ടാണ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. അതെല്ലാം നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയാണ്. അപ്പൊ ഇവരുടെ പാട്ട് കേൾക്കാം, അതിനുശേഷം നമുക്ക് ഇവരുടെ കോമഡിയൊക്കെ കാണാം. റെഡിയല്ലേ? അപ്പൊ ആരാ ആദ്യം പാടുന്നേ? സുജിത്ത് പാസ്. സുജിത്ത് പാടും.
ഋതുചക്രവർത്തി നീ നിന്മണിമാറിലെ നവരാഗമാലിക ആരു തീർത്തു? ഋതുചക്രവർത്തി നീ നിന്മണിമാറിലെ നവരാഗമാലിക ആരു തീർത്തു? ഹൃദയാംബുജത്തിന്റെ പവിഴം കൊണ്ടോ ഉദയാംബരത്തിന്റെ കനകം കൊണ്ടോ? ഋതുചക്രവർത്തി നീ നിന്മണിമാറിലെ നവരാഗമാലിക ആരു തീർത്തു? ശ്രാവണ സുന്ദരിനി കങ്കണമല്ലയോ കാനന പുഷ്പങ്ങളായി മിന്നി. ശ്രാവണ സുന്ദരിനി കങ്കണമല്ലയോ കാനന പുഷ്പങ്ങളായി മിന്നി. ദേവതേ ആ ആ ആ ആ ദേവതേ കുങ്കുമം ചാലിച്ചതല്ലയോ മാധവമാസത്തിൻ സൂര്യോദയം കാട്ടുപൂവിൻ വീട്ടിലും ഉണരുമീ ഗാനം നാട്ടുമാവിൻ കൊമ്പിലല്ലേ സൂര്യനിൻ താളം. ഋതുചക്രവർത്തി നീ മണിമാറിലെ നവരാഗമാലിക ആരു തീർത്തു? ഹൃദയാംബുജത്തിന്റെ പവിഴം കൊണ്ടോ ഉദയാംബരത്തിന്റെ കനകം കൊണ്ടോ? Thank you. ഒരുപാട് സന്തോഷം.
നല്ലൊരു കൈഡി. നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ചേട്ടാ പേര് ഡെൻസൽ, അദ്ദേഹത്തിന് നല്ലൊരു കൈ കൊടുക്കും.
പോലെ പോലെ.
പോകത്തില്ല, പോകത്തില്ല.
വേണു, വേണ്ട പരിപാടി. സുഖം. ഈ സാധനം എടുത്ത് മാറ്റാവാ മൈക്കിന്റെ സ്റ്റാൻഡ്.
ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. നിന്നെ അണിയിക്കാൻ താമര നൂലിനാൽ ഞാനൊരു പൂത്താലി തീർത്തു വച്ചു. നിന്നെ അണിയിക്കാൻ താമര നൂലിനാൽ ഞാനൊരു പൂത്താലി തീർത്തു വച്ചു. നീ വരുവോളം വാടാതിരുന്ന ഞാനതെടുത്തു വച്ചു, എൻ്റെ ഹൃത്തിലെടുത്തു വച്ചു. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. മാധവം മാമ്പൂ കൊഴിഞ്ഞുപോയി, പാവം പൂങ്കുയിൽ മാത്രമായി. മാധവം മാഞ്ഞു മാമ്പൂ കൊഴിഞ്ഞുപോയി, പാവം പൂങ്കുയിൽ മാത്രമായി. പണ്ടെന്നോ പാടി പഴയൊരപ്പാട്ടിൻ്റെ ഈണം മറന്നുപോയി, അവൻ പാടാൻ മറന്നുപോയി. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. Thank you.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? അടിപൊളി. അപ്പോൾ ഇനി നിങ്ങളുടെ പ്രോഗ്രാമിനിടയ്ക്ക് ഞങ്ങളുടെ പരിപാടിയോട് വരുമ്പോൾ എന്താവും?